കേൾക്കുമ്പോൾ വളരെ ഉദാരമെന്നും പുരോഗമനപരമെന്നും വ്യാഖ്യാനിക്കാവുന്ന അന്തർദേശീയ ഫണ്ടിംഗ് സംവിധാനമാണ് കാർബൺ ക്രെഡിറ്റ് പദ്ധതി. വ്യവസായവൽകൃതമായ വികസിത രാജ്യങ്ങൾ തങ്ങളുടെ ദേശത്തെ കാർബൺ ബഹിർഗമനം നിയന്ത്രണ വിധേയമാക്കാത്തതിനാൽ രണ്ടാം നിര രാജ്യങ്ങളിലെ നിലവിലുള്ള പച്ചപ്പ് നിലനിർത്തുന്നവർക്ക് പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് പ്രതിഫലം നൽകുന്നു. വിദേശത്തെ വ്യവസായ സ്ഥാപനങ്ങൾ മുഖേന വലിയ സഹായം കർഷകർക്കും ലഭ്യമാകാൻ സാധ്യതയുണ്ടെന്ന ചിന്തകൾ വളർന്നു വരികയാണ്. കാർബൺ ക്രെഡിറ്റ് ഫണ്ട് കിട്ടുമെന്ന് കേട്ട് ആരും പുളകിതരാകണ്ട. കാരണം അത് നിങ്ങളുടെ തന്നെ രക്തത്തിന്റെ വിലയാണ്. നമ്മുടെ അധികാരികൾ കാർബൺ ബഹിർഗമനം നിയന്ത്രിക്കാനുള്ള അന്തർദേശീയ ധാരണകളിൽ ഒപ്പുവെച്ച ശേഷം പരിസ്ഥിതി ലോല പ്രദേശമായി കണ്ടെത്തിയത് നമ്മുടെ പശ്ചിമഘട്ട മലനിരകളെയാണ്. കേരളത്തിലെ കാലാവസ്ഥയിൽ തീരപ്രദേശത്തും ഇടനാട്ടിലും ഒക്കെ ഹരിതവൈവിധ്യം വളർത്താൻ തുല്യ സാധ്യതയാണുള്ളതെങ്കിലും താരതമ്യേന ജനവാസം കുറഞ്ഞ മലയോര പ്രദേശത്തെ വനമാക്കി മാറ്റി ഇക്കാര്യം ആയാസപൂർവ്വം സാധ്യമാക്കാമെന്ന് ഭരണവർഗ വിശാരദന്മാർ മുൻകൂട്ടി മനസ്സിലാക്കി. മലയോര ജനതയുടെ മരണമണി അന്ന് മുഴങ്ങി തുടങ്ങിയതാണ്. വനവൽക്കരണം ഉറപ്പാക്കുന്നതിന് കുറുക്കുവഴിയായി വന്യജീവികളെ മലയോരത്ത് നിറച്ച് കാർഷിക മേഖലയിൽ ജനജീവിതം അസാധ്യമാക്കാമെന്ന് ഇവർ കണ്ടെത്തിയിരിക്കുന്നു. തുടർച്ചയായ വന്യമൃഗ ആക്രമണങ്ങൾ വഴിയും മലയോര കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയിടിച്ചത് വഴിയും ഇവിടെ ജനജീവിതം അസാധ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു ഗൂഢനീക്കമാണ്. രണ്ട് തലമുറയുടെ അധ്വാനം വഴി നേടിയതൊക്കെയും വിലയില്ലാതായി മാറിയിരിക്കുന്നു. പരിസ്ഥിതിയെ കുത്തിക്കീറിക്കൊണ്ടിരിക്കുന്ന വികസിത രാജ്യങ്ങൾ പരിസ്ഥിതിയെ നെഞ്ചോട് ചേർത്ത് കൃഷിയിറക്കി സംരക്ഷിക്കുന്ന ഒരു ജനതയെ വർഗഹത്യ ചെയ്ത് ഉന്മൂലനം ചെയ്യുകയാണ്. തുടർച്ചയായ വന്യമൃഗ ആക്രമണങ്ങളിൽ മലയോര ജനത പതറുകയാണ്. കാട്ടാനയും കടുവയും കാട്ടുപന്നിയും കുരങ്ങും എല്ലാം കൃഷിയിടങ്ങളിൽ വിഹരിക്കുന്നു. ഇതോടൊപ്പം തുടർച്ചയായ വില തകർച്ചയും വിളനാശവും കൊണ്ട് കർഷകരുടെ നട്ടെല്ല് തകർന്നിരിക്കുന്നു. നമ്മുടെ മക്കൾ കൃഷിയിൽ നിന്നും മനസ്സുമടുത്ത് മറ്റു തൊഴിൽ തേടി നഗരങ്ങളിലേക്ക് ചേക്കേറുന്നു. പലായനമല്ലാതെ അവശേഷിക്കുന്നവർക്ക് മറ്റു വഴികളൊന്നും ഉണ്ടാകില്ല. നമ്മൾ വളരെ വൈകിയിരിക്കുന്നു. ഈ വർഗഹത്യയെ ഒരുമിച്ച് നിന്ന് ചെറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു ദശകത്തിനപ്പുറം നമ്മുടെ മണ്ണ് നമുക്ക് അന്യമാകും. കാർബൺ ബഹിർഗമനം നിയന്ത്രിക്കേണ്ടത് പ്രഭവ കേന്ദ്രത്തിൽ തന്നെയാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിരപരാധികളുടെ നിലവിളി ബധിരകർണങ്ങളിൽ തട്ടുമോ?